ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കായൽ നിലങ്ങളായ റാണിയിലും ചിത്തിരയിലും കൃഷി ഇറക്കി. കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി ഏഴ് കോടിയോളം രൂപ ചെലവാക്കിയാണ് നിലം കൃഷിക്കായി ഒരുക്കിയത്. നെല്ലിന് പുറമെ തെങ്ങും പച്ചക്കറിയും വേമ്പനാട് കായൽ നിലങ്ങളിൽ കൃഷി ചെയ്യും.
കായൽ രാജാവായ മുരുക്കന്റെ മനക്കരുത്തിലും കുട്ടനാട് ജനതയുടെ മെയ്ക്കരുത്തിലും വേമ്പനാട്ട് കായലിൽ കുത്തിപ്പൊക്കിയ കായൽ നിലത്ത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം കൃഷി ഇറക്കുകയാണ്. കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി പുറംബണ്ട് ബലപ്പെടുത്തിയതോടെയാണ് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം റാണിയിലും ചിത്തിരയിലും കൃഷി ആരംഭിക്കുന്നത്. ആയിരത്തി മുന്നൂറ് ഹെക്ടറോളം വരുന്ന പാടശേഖരത്തിന്റെ നാനൂറ് ഏക്കറിലാണ് നെൽകൃഷി. ബണ്ടിനോട് ചേർന്ന് എഴുപത്തിയഞ്ച് ഏക്കറിൽ പച്ചക്കറി കൃഷിയും നടത്തും. ജോസ് ജോൺ വെങ്ങാന്തറ എന്ന കർഷകനാണ് വിവിധ കർഷകരിൽ നിന്ന് ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്നത്.
സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ഒരു ധന്യമുഹൂർത്തമാണിപ്പം നമ്മുടെ ഈ ഈ കൃഷിഭവനും അതേപോലുള്ള ഇവിടെ ഇന്ന് വിത ഉദ്ഘാടനം ചെയ്തത്.
ഭൂപരിഷ്കരണ നിയമത്തിലൂടെ മുരിക്കന്റെ കയ്യിൽ നിന്ന് ഭൂമി സർക്കാർ പിടിച്ചെടുക്കുകയും കർഷകർക്ക് പതിച്ചു നൽകുകയും ചെയ്തു. സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ കൃഷി നടത്തിയിരുന്നെങ്കിലും നഷ്ടമായതിനെ തുടർന്ന് മാർത്താണ്ഡം കായലിലൊഴികെ മറ്റ് രണ്ടിടത്തും കൃഷി അവസാനിപ്പിക്കുകയായിരുന്നു. റിപ്പോർട്ടർ, ആലപ്പുഴ.